2024-ൽ ഇതേപോലെ ഒരു ആൻറ്റിക് പീസ് കാണാൻ പറ്റുമെന്നുള്ളത് നോ ചാൻസ്. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവുമായിരുന്നു. അവിടെ വെച്ച് യാദൃശ്ചികമായിട്ടൊരു ഗ്രാമഫോൺ കണ്ടു. അതും ഒന്നല്ല, രണ്ടെണ്ണം. അപ്പോൾ പുള്ളിയോട് ചോദിച്ചു, പുള്ളി വർക്കിംഗ് ആണോ? പിന്നെന്താ, വർക്കിംഗ് ആണ്. കേൾക്കാൻ പറ്റുമോ? പിന്നെന്താ, കേൾപ്പിച്ചു തരാം. അങ്ങനെ പുള്ളി താണ്ട് എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത് കേൾക്കാൻ വേണ്ടി. ഞങ്ങൾക്കും അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, കാരണം സിനിമയിലൊക്കെ ഞങ്ങളിത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് കേൾപ്പിച്ചു തരാൻ വേണ്ടി താണ്ട പുള്ളി എല്ലാം നീഡിലൊക്കെ സെറ്റ് ചെയ്യുവാണ്. നീഡിൽ സെറ്റ് ചെയ്ത് ഡിസ്കും വെച്ചു. അപ്പോൾ കേൾക്കാൻ വേണ്ടി ഇതാ തയ്യാറെടുത്ത് നമ്മളിതാ കേൾക്കാൻ പോകുന്നു. നിങ്ങളും കേട്ട് നോക്കൂ ഇതൊന്ന്.
അത് വർക്ക് ചെയ്ത് കാണണം. വെച്ചു കൊടുത്തു. ഇംഗ്ലീഷ്. ഞാൻ നീ സമയമില്ലെന്ന് വിചാരിച്ചാണ്, ഇല്ലെങ്കിൽ ഞാൻ അവിടെ മുകളിൽ.
അപ്പോൾ ഇനിയൊന്ന് നമുക്കൊന്ന് ട്രാക്ക് മാറ്റി പിടിക്കാന്ന് പറഞ്ഞ പുള്ളി ഡിസ്ക് മാറ്റിയിട്ടു. ഇനി അടുത്തതായിട്ട് നല്ല ഒരു കിടിലം പാട്ട് വെച്ച്, അതായത് സംസാരമുള്ളൊരു സോങ് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് കേട്ട് നോക്കാം.
നമ്മളൊക്കെ അപ്പൂപ്പൻ്റെ ആണെന്നല്ല പറഞ്ഞു.
ഗ്രാമഫോൺ മാത്രമല്ല കേട്ടോ, ഇത് കണ്ടോ നമ്മുടെ പല്ലാങ്കുഴി സെറ്റാണ്, മഞ്ചാടിക്കുരുവൊക്കെ ഇട്ട് കളിക്കുന്ന സംഭവം. പിന്നെ നമ്മൾ ഈ ആഭരണ പെട്ടിയുണ്ടോ, സിനിമയിൽ പണ്ടത്തെ സിനിമയിൽ റാണിമാർ വെച്ചുകൊണ്ടിരിക്കുന്ന പഴയ ആഭരണ പെട്ടിയാണ്. ഇതിന് പുറമെ ഇതിൻ്റെ അടിയിൽ അടുത്തൊരു പെട്ടിയുണ്ട്. രണ്ട് പെട്ടി, ഒന്നല്ല രണ്ട് പെട്ടിയുണ്ട്. രണ്ടല്ല കേട്ടോ, നിറയെ പെട്ടികളുണ്ട്. പഴയ ഒരുപാട് ആഭരണ പെട്ടികൾ ആ മോഡലിലുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. ഇത് മാത്രമല്ല ലൈറ്റ്സ്. പണ്ട് നമുക്ക് ഈ ടച്ച് ഫോണെന്ന് പറഞ്ഞ സാധനമേ ഇല്ല. ആ ടൈമിൽ ഇതേ കണ്ട ഒരു ടച്ച് ലൈറ്റ്. ഇപ്പം ഒരുപാട് സാധനങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.